സഹകരണ ജീവനക്കാരുടെ ശമ്പള പരിഷ്കരണത്തിന് കമ്മിറ്റി രൂപീകരിക്കണമെന്ന് കെ സി ഇ യു സംസ്ഥാന ശില്പശാല ആവശ്യപ്പെട്ടു. സഹകരണ മേഖല നാടിന്റെ നട്ടെല്ലാണെന്ന് മുൻമന്ത്രി കെ കെ ശൈലജ പറഞ്ഞു. കോപ്പറേറ്റീവ് എംപ്ലോയീസ് യൂണിയൻ സംസ്ഥാന കമ്മിറ്റി സംഘടിപ്പിച്ച ശില്പശാല കണ്ണൂരിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു കെ കെ ശൈലജ.
കേരളത്തിൽ സാധാരണക്കാരുടെ സമ്പദ് വ്യവസ്ഥയിൽ നിർണായക പങ്കാണ് സഹകരണ സ്ഥാപനങ്ങൾ വഹിക്കുന്നതെന്ന് മുൻമന്ത്രി കെ കെ ശൈലജ പറഞ്ഞു. സാധാരണക്കാർ ഏതാവശ്യത്തിനും സഹകരണ ബാങ്കുകളെയാണ് ആശ്രയിക്കുന്നത്. സഹകരണ മേഖലയിൽ വലിയ വിശ്വാസമാണ് ജനങ്ങൾ അർപ്പിക്കുന്നത്. കേരള കോപ്പറേറ്റീവ് എംപ്ലോയീസ് യൂണിയൻ സംസ്ഥാന കമ്മിറ്റി സംഘടിപ്പിച്ച സഹകരണ ആശുപത്രി സംഘം ജീവനക്കാരുടെ സംസ്ഥാന ശില്പശാല കണ്ണൂർ ജവഹർ ലൈബ്രറി ഹാളിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ശൈലജ ടീച്ചർ.
നമ്മൾ കേരളം തുടങ്ങിയതല്ലേ പണ്ടത്തെ ചെറിയ കൊച്ചു കൊച്ചു പി സി സികൾ തൊട്ട് തുടങ്ങിയതാണ് പ്രൈമറി സംഘങ്ങൾ തൊട്ട്. ഇപ്പൊ നമ്മൾ അത് പ്രൊക്യൂമർ പ്രൊക്വയർമെന്റ് കൺസ്യൂമർ സെന്റർ എന്നൊക്കെ പറഞ്ഞിട്ട് തുടങ്ങിയ ആ പഴയ കാര്യങ്ങൾ പിന്നീട് വന്ന് സഹകരണ സംഘമായി, സഹകരണ ബാങ്കായി, അതൊക്കെയായിട്ട് വളർന്നു വന്നിരിക്കുകയാണ്. ആ സഹകരണ പ്രസ്ഥാനങ്ങൾ വിവിധ മേഖലകളിൽ ചുവടുറപ്പിച്ചു. ആളുകൾക്ക് ജോലി കൊടുക്കുക എന്നും കൂടി ഒരു ഉദ്ദേശമാണ്. അങ്ങനെയാണ് സഹകരണ ആശുപത്രികൾ. ഒന്ന്, സ്വകാര്യ മേഖലയിലെ കൊള്ള അവസാനിപ്പിച്ചുകൊണ്ട് കുറെ കൂടി അഫോർഡബിൾ ആയിട്ടുള്ള ട്രീറ്റ്മെന്റ് ജനങ്ങൾക്ക് കൊടുക്കുക. അത് ഗവൺമെന്റിന്റെ ലക്ഷ്യമാണ്, ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ ലക്ഷ്യമായിരുന്നു സഹകരണ മേഖലയെ പോഷിപ്പിക്കുമ്പോൾ. യഥാർത്ഥത്തിൽ ഗവൺമെന്റ് സ്റ്റേബിൾ ആകുമ്പോൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട മേഖലയാണ് സഹകരണ പ്രസ്ഥാനങ്ങളും അതിന്റെ ഭാഗമായിട്ട് നടത്തുന്ന സ്ഥാപനങ്ങളും. കാരണം അത്രയധികം കുടുംബങ്ങളാണ് അതുവഴി ജീവിക്കുന്നത്. അതുകൊണ്ട് ഗവൺമെന്റിന് സ്റ്റെബിലിറ്റി ഉണ്ടാക്കിയെടുക്കാൻ നമ്മളെല്ലാവരും കൂടി പരിശ്രമിക്കണം. അങ്ങനെ ഉണ്ടായി കഴിയുമ്പോൾ പ്രിയോറിറ്റിയിൽ നമ്മുടെ സഹകരണ സ്ഥാപനങ്ങളെയെല്ലാം പിൻബലത്തോടുകൂടി നിലനിർത്താൻ ആവശ്യമായിട്ടുള്ള സംവിധാനങ്ങളും ഗവൺമെന്റിന്റെ ഭാഗമായിട്ടുണ്ടാകണം. അതിന് നമ്മളെല്ലാം ഒരുമിച്ചാണ് പരിശ്രമിക്കുക. അങ്ങനെ വരുമ്പോൾ സ്ഥാപനങ്ങൾക്ക് നിലനിൽപ്പും അതുമായി ബന്ധപ്പെട്ട കുടുംബങ്ങൾക്ക് നല്ല രീതിയിലുള്ള സമാധാനവും ഉണ്ടാകും. അതിനുവേണ്ടി നമുക്ക് ഒരുമിച്ച് പരിശ്രമിക്കാം.
സഹകരണ ജീവനക്കാരുടെ ശമ്പള പരിഷ്കരണത്തിന് കമ്മിറ്റി രൂപീകരിക്കണമെന്ന് ശില്പശാല ആവശ്യപ്പെട്ടു. കോപ്പറേറ്റീവ് എംപ്ലോയീസ് യൂണിയൻ സംസ്ഥാന പ്രസിഡന്റ് പി എം വഹീദ അധ്യക്ഷത വഹിച്ചു. യൂണിയൻ സംസ്ഥാന general secretary K V Bhaskaran, ജില്ലാ secretary K V Prajeesh, V Vinod തുടങ്ങിയവർ സംസാരിച്ചു. സഹകരണ ആശുപത്രികൾ അഭിമുഖീകരിക്കുന്ന വെല്ലുവിളികൾ അതിജീവിക്കാൻ സർക്കാർ സഹായം ലഭ്യമാക്കണമെന്നും ശില്പശാല ആവശ്യപ്പെട്ടു. വെള്ളവും വൈദ്യുതിയും സബ്സിഡി നിരക്കിൽ കിട്ടിയാൽ സഹകരണ സ്ഥാപനങ്ങൾക്ക് വലിയ സഹായകമാകും. പൊതുജനാരോഗ്യ രംഗത്ത് സഹകരണ ആശുപത്രികളുടെ സാധ്യതകൾ എന്ന വിഷയത്തിൽ എ കെ ജി സഹകരണ ആശുപത്രി പ്രസിഡന്റ് പി പുരുഷോത്തമൻ വിഷയാവതരണം നടത്തി. യൂണിയൻ സംസ്ഥാന സെക്രട്ടറി പി എസ് ജയചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. സഹകരണ ആശുപത്രി സംഘവും ജീവനക്കാരും എന്ന ക്ലാസിൽ കെ സി ഇ യു സംസ്ഥാന general secretary N K Ramachandran വിഷയാവതരണം നടത്തി. ഐ ശ്രീധരൻ അധ്യക്ഷത വഹിച്ചു. P Shibu, M M Manoharan, R Varsha, M Babitha, E V Santhosh, C H Vijayan തുടങ്ങിയവർ സംസാരിച്ചു. സംസ്ഥാനത്തെ വിവിധ സഹകരണ ആശുപത്രികളിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട നാനൂറോളം പ്രതിനിധികൾ ശില്പശാലയിൽ പങ്കെടുത്തു. News bureau, Kannur.